വടകരയിലെ സ്ഥാനാർത്ഥിയായി CPM കണ്ടെത്തിയ ശൈലജ ടീച്ചർ പരാജയപ്പെടുകയാണ്. വടകരയിൽ എന്നല്ല, അവരുടെ രാഷ്ട്രീയ ജീവിതം തന്നെ പരാജയത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അല്ലെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടി അവരെ പരാജയപ്പെടുത്തുകയാണ്. അത് വടകര MLA KK Rama തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഉള്ള ആളുകളെ മുഴുവൻ കുരുതി കൊടുക്കുന്നത് പോലെ തന്നെ ഈ ശൈലജ ടീച്ചറെയും വടകരയിൽ കൊണ്ടുവന്ന് കുരുതി കൊടുക്കാനാണ് ഇപ്പം പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ഒരു ഭാവിയിൽ നമ്മളൊക്കെ ഒരു മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞു കാണുന്ന ചില ആളുകളിൽ ഒരു പേരിൽ ഒരാളാണല്ലോ. അപ്പൊ അത്തരം ഒരാളുകളെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ ഭാഗം, ആ ചാപ്റ്റർ അടഞ്ഞു. ആ കൊലപാതകത്തിൽ ടീച്ചറുടെ അഭിപ്രായം എന്താണ്? അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയാൻ ടീച്ചർ ധൈര്യം കാണിക്കുമോ? ഇത്തരം ചില ചോദ്യങ്ങൾക്ക് കൂടി ടീച്ചർ മറുപടി പറയണം വടകരയിലേക്ക് വരുമ്പോൾ എന്നാണ് എനിക്ക് വളരെ ബഹുമാനത്തോടു കൂടി പറയാനുള്ളത്. ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ടീച്ചറെ കുരുതി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വടകരയിൽ ടീച്ചറെ മത്സരിപ്പിൻ.
പിണറായി വിജയന്റെ രാഷ്ട്രീയം CPM-ലൊന്ന് വേറെ തന്നെയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എതിരാളികളെ വെട്ടിനിരത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പോക്ക് പതിറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെയുണ്ട്. വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകത്തോടൊപ്പം പറഞ്ഞു കേട്ട പേരാണ് പിണറായി വിജയന്റേത്. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തിയ ചരിത്രം മാത്രമല്ല, തനിക്കെതിരാകുമെന്ന് തോന്നിയപ്പോൾ സ്വന്തം രാഷ്ട്രീയക്കാരെയും വെട്ടിനിരത്തിയ ചരിത്രവും പിണറായിയുടെ രാഷ്ട്രീയത്തിൽ ഏറെയുണ്ട്. അതിൽ ചോരയുടെ മണമുള്ള TP ചന്ദ്രശേഖരന്റെ കഥ മാത്രമല്ല, VS അച്യുതാനന്ദന് മൂലക്കിരുത്തിയത് മുതൽ MA Baby, Thomas Isaac, G Sudhakaran, P Jayarajan തുടങ്ങി ആ നീണ്ട പട്ടികയിൽ അവസാനമിതാ KK ശൈലജയും എത്തിയിരിക്കുന്നു. P Jayarajan എന്ന കണ്ണൂർ CPM-ലെ കിരീടം വെക്കാത്ത രാജാവ് തന്റെ തലയ്ക്ക് മുകളിൽ ചാഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് പാർട്ടിക്കാർക്ക് വേണ്ടാത്ത രീതിയിൽ അദ്ദേഹത്തെ മൂലക്കിരുത്തിയത്. അതും ഈ വടകര മണ്ഡലത്തിൽ വെച്ച് തന്നെയാണ്. ശൈലജ എന്ന നേതാവ് ടീച്ചറമ്മയായും റാണിയായുമൊക്കെ പുകഴ്ത്തിപ്പാടുമ്പോൾ അവരൊന്നുമല്ല എന്ന് വരുത്തി തീർക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്. അതാണ് ഒന്നുകിൽ വടകര വഴി ദില്ലിക്ക് നാടുകടത്തുക, അല്ലെങ്കിൽ വടകരയിൽ തോൽപ്പിച്ച് ഒരു പരാജയപ്പെട്ട വ്യക്തിയാക്കി മൂലക്കിരുത്തി രാഷ്ട്രീയ അന്ത്യം നൽകുക. ഈ സത്യമാണ് KK Rama MLA ഇവിടെ പറഞ്ഞിരിക്കുന്നത്.